ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കെന്താ നോക്കല്ല, നമ്മൾ പെട്ടെന്ന് അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് തട്ടി കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അപ്പാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും വളരെ ബുദ്ധിമുട്ടാണെന്ന്, പക്ഷെ നമ്മളിത് ചെയ്ത് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല ഡിസൈനിലുള്ള ദോശകൾ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. കുട്ടി ദോശ, കുട്ടികൾക്കൊക്കെ എപ്പോഴും ഇഷ്ടം കുട്ടി ദോശ, അതേപോലെ ചെറിയ കണ്ണും മൂക്കുള്ള ദോശ, അതൊക്കെയാവും അവർക്ക് ഇഷ്ടപ്പെടുക. അപ്പോൾ നമുക്കിതിലുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ആദ്യം മൈദ എടുക്കുക. നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഈ മൈദ ഒന്ന് ജസ്റ്റ് ലൂസാവുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചസാര കുറച്ച് അല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര മുന്നിട്ട് നിൽക്കണം, ഉപ്പ് അല്പം മതി. ഈ മൈദയിലോട്ട് ജസ്റ്റ് ഒന്ന് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് മാത്രം ഉപ്പ് ചേർത്താൽ മതി. മൈദ അതേപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഒറ്റ ട്രിപ്പിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഞാൻ മൈദ ഉപയോഗിച്ചിട്ടുള്ള ദോശക്കൊക്കെ മിക്സിയിൽ അടിച്ചെടുക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ ഇതേപോലെ കുറേ കുറേശ്ശെയായിട്ട് ഓരോ ഇതേപോലുള്ള പാത്രങ്ങളിലോട്ട് ഒഴിച്ച് വെക്കുക. ഇപ്പം നമ്മൾ രണ്ട് പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇനി നമുക്കൊരു പാത്രത്തിലോട്ടും കൂടി ഒഴിച്ച് വെക്കണം. അപ്പം നമ്മുടെ കയ്യിലുള്ള സ്ട്രോബെറിൻ്റെ എസൻസാണ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ അരച്ചെടുത്ത മാവിലോട്ട് നമ്മൾ ഓരോ ഫ്ലേവറിലുള്ള ഇത് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളെ കയ്യിൽ സ്ട്രോബെറി ഉള്ളത്, ഇനി നിങ്ങളെ കയ്യിൽ സ്ട്രോബെറിൻ്റെ ഇല്ലയെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് ഉണ്ടാവുമല്ലോ, അതിൻ്റെ കളറ് പിഴിഞ്ഞിട്ട് ഇതിലൊഴിച്ചാലും മതി. ഇനി അടുത്തതായിട്ട് നമ്മൾ മഞ്ഞൾ മഞ്ഞൾ പൊടിച്ച പൊടി ഉണ്ടാവുമല്ലോ, അതൊന്ന് ജസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അത് നമുക്കൊരു മഞ്ഞ കളറുള്ള ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ കയ്യിൽ നമ്മളെ ടൈഗറിൻ്റെ എസൻസ് മാംഗോൻ്റെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ബദത്തിന്റെ പിസ്തയുടെ ഇത് പല ഫ്ലേവറിലും കിട്ടും, മുപ്പത്തഞ്ച് രൂപയായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പെട്ടെന്ന് മക്കൾക്കൊക്കെ ദോശ കഴിക്കാനൊക്കെ മടിയുള്ള മക്കൾക്ക് ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. ഇപ്പോൾ കണ്ടില്ല, ടൈഗറിൻ്റെ മാംഗോൻ്റെ എസൻസ് ഉണ്ട്, അത് ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതിന് പകരം മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ജസ്റ്റ് അതും കൂടി ഒന്ന് ഇതേപോലെ കലക്കി വെക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ടൊമാറ്റോ റെഡ് എന്ന് പറയുമല്ലോ, നമ്മളെ റെഡ് വെൽവെറ്റ് കേക്കിനൊക്കെ യൂസ് ചെയ്യണ കളറാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കൂടുതൽ കളറ് പ്രിഫർ ചെയ്യല്ല, ജസ്റ്റ് എപ്പോഴെങ്കിലൊക്കെ നമുക്കൊന്ന് കേക്ക് കഴിക്കുമ്പോൾ തന്നെ ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അതേപോലെ കളറ് യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ കേക്കൊന്നും എല്ലാ സമയത്തും കഴിക്കൂലല്ലോ, അതേപോലെ തന്നെ ജസ്റ്റ് നമ്മൾ ഇങ്ങനത്തെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ കളറ് ചേർക്കാതിരിക്കുകയാണ് നല്ലത്. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള അപ്പങ്ങൾക്ക് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കളറിട്ട് കൊടുക്കുക എന്നുള്ളൂ. ഇനി നമ്മൾ അല്പം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കൊക്കോ പൗഡർ ഉണ്ടല്ലോ, കൊക്കോ പൗഡറും പഞ്ചസാരയും ഉപ്പും കൂട്ടിയിട്ട് ജസ്റ്റ് നമ്മൾ കാപ്പി കളറിൽ ചോക്ലേറ്റിൻ്റെ കളറിലൊന്ന് നമ്മൾ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ചോക്ലേറ്റ് പൊടി, മൈദപ്പൊടി, ഉപ്പ്, പഞ്ചസാര, ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ നാല് ഫ്ലേവറിൽ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിൽ പൈനാപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പൈനാപ്പിളിൻ്റെ നീര്, ഓറഞ്ചിൻ്റെ നീര് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. കളർ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നീട് കാണിക്കുന്നതാണ്. ഓരോ ഫ്ലേവറിലുള്ള ദോശയും നമ്മൾ ചുട്ടെടുക്കുന്നത് കാണിക്കണ്ടേ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് നമ്മൾ പൈപ്പിംഗ് ബാഗ് ഉണ്ടാവുമല്ലോ, നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യണ പൈപ്പിംഗ് ബാഗിൽ ഇതേപോലെ നിറച്ചതിന് ശേഷം നമ്മളൊന്ന് റബ്ബറിട്ട് വെക്കുക. ഇനി നിങ്ങളെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കൊണ്ടുവരുന്ന കവറുകൾ ഉണ്ടാവുമല്ലോ, അതിന് ഇതേപോലെ ഒരു അരികിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് റബ്ബർ ഇട്ട് വെച്ചാലും മതി. ഇനി നമ്മളെ കയ്യിലുള്ള ദോശച്ചട്ടിയിലോ ഫ്രൈ പാൻ്റെ ചട്ടിയിലോ ഏത് ചട്ടി വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ സാധാരണ ദോശ ചുടുന്ന ചട്ടി തന്നെയാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ ചെറിയ ഹോൾസാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏത് ആകൃതിയിൽ വേണമെങ്കിലും ചുട്ടെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഫസ്റ്റിൽ ചോക്ലേറ്റിൻ്റെ ഒന്ന് ചുട്ടെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ജസ്റ്റ് ചുറ്റിച്ചെടുക്കാം. നമ്മൾ ഓരോന്നിൻ്റെയും വെവ്വേറെ ടേസ്റ്റാണുള്ളത്. മഞ്ഞൾപ്പൊടി ഇട്ടാൽ അതിൻ്റെ ഫ്ലേവർ വേറെയാണ്, ചോക്ലേറ്റ് പൊടിയാകുമ്പോൾ വേറെ ടേസ്റ്റാണ് കിട്ടുക. സ്ട്രോബെറിൻ്റെ എസൻസ് ഇതൊക്കെ നമുക്ക് വെവ്വേറെ ടേസ്റ്റാണ് കിട്ടുക. നമ്മളൊരു ഐസ്ക്രീം കഴിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഓരോ ഫ്ലേവറിനനുസരിച്ച് നമുക്ക് ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരെണ്ണം കൂടി ചുട്ടെടുക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഏത് ആകൃതി വേണം, ഏത് ഷേപ്പ് വേണം എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുക. ഇനി നമ്മൾ സ്ട്രോബെറിയുടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം നമ്മുടെ കൊക്കോ പൗഡറിൻ്റെ ചുട്ടെടുത്ത്, പിന്നെ മഞ്ഞൾപ്പൊടിയുടെ ചുട്ടെടുത്ത്, ഇപ്പം നമ്മൾ സ്ട്രോബെറിയുടെയും അതേപോലെ തന്നെ നമ്മൾ റെഡ് വെൽവെറ്റിൻ്റെ കളറുണ്ടല്ലോ അതും കൂടി ചുട്ടെടുത്തിട്ടുണ്ട്.
ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. ഇനി ഇതും കൂടി ജസ്റ്റ് നമുക്ക് ചട്ടിയിൽ നിന്ന് എടുക്കാം. തീ നല്ല കൂട്ടി വെച്ചിട്ട് നമ്മൾ തീ കത്തിക്കരുത്. ഫസ്റ്റിലൊന്ന് ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ സിമ്മിലിടാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് എങ്കിലും നമ്മൾ തീ കുറക്കാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് വരക്കാൻ അറിയുന്നവരാണെങ്കിൽ പല രീതിയിലുള്ള ചിത്രങ്ങൾ വരക്കാം. അപ്പം നമുക്ക് ഫ്ലവറിന് വേറെ കളർ കൊടുക്കുക, ലീഫിന് വേറെ കളർ കൊടുക്കുക, ഇങ്ങനെ ലീഫിൻ്റെ അതേപോലെ തന്നെ ചെടിയുടെ തണ്ടിന് വേറെ കളർ കൊടുക്കാം. ഇങ്ങനെ പല രീതിയിലും നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ചെറിയ ചെറിയ കുട്ടി ദോശകളാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. ഇതിന് ജസ്റ്റ് ഒന്ന് നമ്മൾ കണ്ണ് വരക്കണം, അതേപോലെ തന്നെ വായ വരക്കണം, ചിരിക്കണ ഫോട്ടോ, അതേപോലെ തന്നെ കരയണ ഫോട്ടോ, ദേഷ്യപ്പെടുന്ന ഫോട്ടോ, ഇതൊക്കെ നമുക്ക് വരച്ചെടുക്കാം. മക്കൾ ഇങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ പെട്ടെന്ന് കഴിക്കാനും അതേപോലെ തന്നെ അവർക്ക് ഇങ്ങനത്തെ ദോശകളൊക്കെ ആകുമ്പോൾ ചു ചുട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആവും. നമ്മൾ സ്ഥിരം ചുടുന്ന ദോശ നമ്മൾ ചുട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ അത് നല്ല ഇൻട്രസ്റ്റ് ആയി തോന്നുന്നുണ്ട് ഇതേപോലെ ഉണ്ടാക്കണം നോക്കി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നിട്ട് നിങ്ങളെ മക്കൾ കഴിച്ചതിന് ശേഷം കഴിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ ഒന്ന് അറിയിക്കുക. ഇതേപോലെ നമ്മളെല്ലാ ഫ്ലേവറിലുള്ളതും ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡിസൈനുകളാണല്ലോ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ആ ഡിസൈനിനനുസരിച്ച് നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ നമ്മൾ ചിരിക്കുന്ന ഫോട്ടോ അല്ലാതെ കരയുന്ന രീതിയിലുള്ള ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ അത് മക്കൾക്ക് വലിയ ഇഷ്ടപ്പെടില്ല. എന്നാലും നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തെടുക്കുക എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇത് നമ്മുടെ ഫുഡിൻ്റെ പുതിയ ചാനലാണ്. അപ്പോൾ thank you for watching.